പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ആദർശ് തിരികെ എത്തിയിരിക്കുകയാണ്. ഗൾഫിലെ ജയിലിൽ പെട്ടുപോകുന്നുവെങ്കിലും ആകർഷ് സോറി ആദർശ് ഒടുവിൽ ഇതേ തുടർന്ന് പുറത്തിറങ്ങി നാട്ടിലേക്ക് തിരികെ എത്തുന്നു. അപ്രതീക്ഷിതമായ ഈ വരവ് നയനയെ സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് നയനയെ കെട്ടിപ്പിടിക്കുന്ന ആദർശ് തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം വ്യക്തമാക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആരാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്ന സത്യം പുറത്ത് കൊണ്ടുവരിക തന്നെ വേണം എന്ന് പറയുന്ന നയന ഇതേ തുടർന്ന് ആദർശിൻ്റെ കൂടെ നിന്നതിനെ തുടർന്ന് അന്വേഷണം മുന്നിലേക്ക് പോവുകയാണ്. ഒടുവിൽ ഇതിന് പിന്നിൽ മറ്റാരുമല്ല, അഭിയുടെ കൈകൾ തന്നെ ആയിരുന്നു എന്നുള്ള സത്യം പുറത്തു വന്നതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് അവർ. സത്യങ്ങൾ പുറത്തറിഞ്ഞു എന്ന് അറിയുന്ന അഭി തൽക്കാലത്തേക്ക് മുങ്ങാമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിനിടയിലാണ് തൻ്റെ മനസ്സിൽ അനി മാത്രമാണ് ഉള്ളത് എന്നും അവനെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്നുമുള്ള സത്യം ഇപ്പോൾ നയനയുടെ സഹോദരി വ്യക്തമാക്കുന്നത്. Do like, share and subscribe.